ഇപ്പം നിൻ്റെ രോഗങ്ങൾ അല്ലെങ്കിൽ നിൻ്റെ ബിസിനസ് ഇപ്പം തകർന്നിരിക്കുകയാണെന്ന് വിചാരിച്ചോ. അപ്പം നിൻ്റെ തകർച്ച, ഈ തകർച്ചയെ നമ്മൾ അതിജീവിക്കുന്നത് യേശുവിനെ കർത്താവായിട്ട് അംഗീകരിക്കുന്നതിലൂടെയാണ്. നീ യേശുവിനെ കർത്താവായിട്ട് അംഗീകരിക്കുമ്പോൾ നീ ആരുടെ കരമാണ് ഗ്രഹിക്കുന്നത്? ലോകത്തെ ജയിച്ചവൻ്റെ കരമാണ്. ലോകത്തെ ജയിച്ചവൻ്റെ കരമാണ് നീ വിശ്വാസത്താൽ യേശുവിനെ കർത്താവായി അംഗീകരിക്കുന്നതിലൂടെ ഗ്രഹിക്കുന്നതെങ്കിൽ നിനക്ക് നിന്നെ ആർക്ക് പരാജയപ്പെടുത്താൻ കഴിയും? ഒന്നിനുമേ നിന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല. കാരണം നീ കരം ഗ്രഹിച്ചിരിക്കുന്നത് ലോകത്തെ ജയിച്ചവൻ്റെതാണ്. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
നീ സൃഷ്ടാവാണെന്നും നീ അധിപതിയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. നീ സൃഷ്ടാവാണെന്നും നീ അധിപതിയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷക കർത്താവേ നാഥനേ, യേശുവേ രക്ഷക കർത്താവേ നാഥനേ.
യേശു കർത്താവാണെന്നുള്ളതാണ് വിശ്വാസത്തിൻ്റെ ആണിക്കല്ലെന്നുള്ളത്. അതാണ് നമ്മൾ, ഞാൻ എന്തിനാ നിങ്ങളോട് ഈ വിഷയം സംസാരിക്കണമെന്ന് ചോദിച്ചാൽ, ഇതാണ് ഞാൻ രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് എനിക്ക് നൽകിയ സന്ദേശം. അതാണ് ഞാൻ നിങ്ങളെ കൈമാറുന്നത്. നിങ്ങൾക്കിതുകൊണ്ട് വല്ലാത്ത ഗുണം ചെയ്യും, അതെനിക്ക് നല്ലതായിട്ടറിയാം. പക്ഷേ ഈ ഈ യൂട്യൂബിൽ വീണ്ടും നിങ്ങൾ ഈ ടോക്ക് വീണ്ടും കേട്ടുകൊണ്ടേയിരിക്കണം. അപ്പോഴെന്താണ് പരിശുദ്ധാത്മാവ് ഉദ്ദേശിക്കുന്നതെന്നും നിങ്ങൾ ഇന്ന് കാണുന്ന നിങ്ങളുടെ വിഷമസന്ധികളിൽ നിന്ന് നിങ്ങൾ അതിജീവിക്കും. നിങ്ങൾ മനസ്സുകൊണ്ട് പറയണം. അതായത് ഇപ്പം തന്നെ എന്താണ് പറയണത്? ഈ രക്ഷ നമ്മൾ സ്വന്തമാക്കുന്നത് എങ്ങനെയാണ്? യേശു കർത്താവാണെന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റു പറയുമ്പോഴാണ്. അതാണ് നമ്മൾ ചെയ്യണത്. സിമ്പിളാണിത് വളരെ. ഇതിന് ടെക്നിക്കലായിട്ട് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. നിൻ്റെ ചുണ്ട് കൊണ്ട് പറയണം നീ യേശു കർത്താവാണ്. ഇങ്ങനെ ഒരു പത്ത് നൂറ് പ്രാവശ്യം പറയണം, യേശു കർത്താവാണ്. ഇപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ ഞാൻ കണ്ടിപ്പോഴ് അവരും പറയണം യേശു കർത്താവാണ്. ഹൃദയത്തിൽ ഇങ്ങനെ പറയണം. ഒരു പത്തഞ്ഞൂറ് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയും. കാര്യം വെച്ചാൽ നിൻ്റെ വിശ്വാസത്തിൻ്റെ ലെവൽ അനുസരിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ ലെവൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണിത്. യേശു കർത്താവാണ്. ഓരോ ശ്വാസം എടുക്കുമ്പോൾ യേശു കർത്താവാണ്.
യേശു കർത്താവാണ്. ഇപ്പം ബാങ്കിലോട്ട് നിങ്ങനെ വിളിപ്പിച്ചിരിക്കുകയാണ്, ജപ്തി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോഴും നിങ്ങൾ പറയണം യേശു കർത്താവാണ്. ഇപ്പം നീ ഇത് ഈ രോഗങ്ങൾ കൊറോണ വന്ന ആൾക്കാരാണ് ഇത് കേട്ടോണ്ടിരിക്കണമെങ്കിലും അവിടെ ശ്വാസം വെന്റി വെന്റിലേറ്ററിലാണെങ്കിൽ അവർ ഓർമ്മയുണ്ടെങ്കിലും അവർ പറയണം യേശു കർത്താവാണെന്ന്. കാര്യം എന്താണ്? കൊറോണ കർത്താവല്ലെന്ന് അതിൻ്റെ അർത്ഥം. യേശു കർത്താവാണെന്ന് പറയുന്ന നിമിഷം തൊട്ട് ബാക്കിയൊന്നും കർത്താവല്ലാതായി മാറും. പറഞ്ഞ മനസ്സിലായില്ലേ? യേശു കർത്താവാണെന്ന് നീ അധരം കൊണ്ട് ഏറ്റു പറയുന്ന നിമിഷം തൊട്ട് ബാക്കി ഒന്നും കർത്താവല്ലാതായി മാറും. കാര്യം കർത്താ ആ യേശുവിൻ്റെ കൂടെ ആർക്കും നിൽക്കാൻ പറ്റത്തില്ല, വേറെ കർത്താക്കന്മാർക്ക് ആർക്കും നിൽക്കാൻ പറ്റത്തില്ല. രണ്ടാമത്തെ, യേശു കർത്താവാണെന്ന് ഇഫക്റ്റ് വരുത്തുന്നത് എങ്ങനെയാണ്? റോമ പത്ത് ഒമ്പത് അനുസരിച്ച്, റോമ പത്ത് ഒൻപത് അനുസരിച്ചുകൊണ്ട് ദൈവം, അതാണ് അവിടെ പിതാവ് ദൈവം വരുന്നതാണ്. ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചു. കാര്യം ഈ ലോകത്തിൽ മനുഷ്യനെ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ സംഭവം എന്താ? മാക്സിമം വന്നാൽ ചാക വരും. ഓ എന്നാ കാണിക്കാനാ, കൂടി പോയി ചത്തുപോകും, അതല്ലേ ഉള്ളൂ. ഇന്ന് ചത്താ നാളെ ചാകണ്ട എന്നാണ് മനുഷ്യൻ പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യനോട് ഈ പ്രപ പ്രപഞ്ചത്തിന് സംഭവിക്കാൻ സാധ്യതയുള്ളത് മരണമാണ്. ഈ മരണത്തെയും ജയിക്കുമ്പോഴാണ് യേശു കർത്താവാകണത്. അതുകൊണ്ടാണ് റോമ പത്ത് ഒമ്പത് പറയണത്, ദൈവ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും പിന്നെന്താണ് രണ്ടാമത്തെ എന്താണ്? ദൈവം ഏറ്റു പറഞ്ഞേ, ദൈവം.
ദൈവം.
എല്ലാവരും പറ, ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിക്കുകയും ചെയ്തു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്തു.
അങ്ങനെ പറയുമ്പോഴാണ് യേശു നേടിയെടുത്ത രക്ഷ നമ്മൾക്ക് അവകാശമായി മാറുന്നത്. എടി, യേശു എല്ലാ മേഖലകളിലുമാണ്, ഭൗതികവും ആത്മീയവുമായ എല്ലാ മേഖലകളുടെയും കർത്താവാണ് അവൻ. അപ്പം ഇത്, അതായത് നമ്മൾ ഈ മരമറിയാതെ കൊടിയിട്ടിട്ട് ഒരു കഥയുമില്ല. നിങ്ങൾ കൃത്യമായിട്ട് what is happening എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം സമസ്തവുമല്ലേ? ഇപ്പം ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. ഇപ്പം നമ്മൾ ഒന്ന് കോറിന്തോസൊക്കെ വായിക്കുമ്പോഴേ പതിനഞ്ച് ഇരുപത്തിയാറൊക്കെ വായിക്കുമ്പോൾ ഈ വചനം നമ്മൾ അത്ഭുതപ്പെടുത്തും. അതായത് സമസ്തവുമാണ് ദൈവം, സമസ്തവും അവൻ്റെ. അപ്പോൾ അതിൽ ആ സമസ്തവും എന്ന വാക്കിൽ നിൻ്റെ ജീവിതം മൊത്തമുണ്ട്.
അല്ലാതെ നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ എല്ലാ സാധനവും അത് അവിടെ കിട്ടണമെന്നാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയണത്, അല്ലെങ്കിൽ മെഗാ മാർക്കറ്റ് എന്നൊക്കെ പറയണത്. എന്താ പറയണത്? നമുക്ക് വേറെ ഒരിടത്ത് പോകേണ്ട കാര്യമില്ല, വേറെ ഒരിടത്ത് പോകേണ്ട കാര്യമില്ല. അതുപോലെ ദൈവം, അപ്പോൾ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് ഇരുപത്തി ആറ് എന്നാ പറയണത്? ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. സമസ്തവുമാണ്, അല്ലാതെ ആത്മീയ കാര്യം മാത്രമല്ല. അതിൻ്റെ അകത്ത് നിൻ്റെ പി എസ് സി ടെസ്റ്റുണ്ട്, റാങ്കുണ്ട്, ഇല്ലേ? നിൻ്റെ പോയി ഇടിഞ്ഞു വീഴാൻ പോകുന്ന മതിലാണെങ്കിൽ അത് നാളെ വീണാൽ അത് കെട്ടാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തുകൊണ്ട് നീ വിഷമിക്കായിരിക്കും. അതും അതിനകത്തുള്ളതാണ്. അത് നീ അറിയാതെ കെട്ടിത്തരണതിനും അതിൻ്റെ സംവിധാനമുണ്ട്. സമസ്തവുമാണ്. ഇങ്ങനെ ഓരോ വിഷയം സമസ്തം എന്ന വാക്ക് വന്നപ്പോൾ തന്നെ എല്ലാം മാറുകയാണ്. യേശു കർത്താവാകണത് ഈ സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിൽ വരുമ്പോഴാണ്. അപ്പോൾ നിനക്ക് ചുണ്ടിൽ ചില പാണ്ട് വരണ, ചില ഒരു ചേച്ചി എന്നെ സഹോദരനോട് എനിക്ക് ചുണ്ട പാണ്ടാച്ചാന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞ്, ഇവളെ ഈ സഹോദരി യേശു കർത്താവാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന സമയത്ത് പാണ്ട് മാഞ്ഞു പോകും. കാര്യം ഒത്തിരി പാണ്ടുകൾ മാഞ്ഞു പോയി ഞാൻ കണ്ടിട്ടുണ്ട്. അമ്പലപ്പുഴ കിഴക്ക് കഞ്ഞിപ്പാടത്ത് ധ്യാനം നടത്തുന്ന സമയത്ത് ദിവ്യകുർബാന ഇതുപോലെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ കർത്താവ് എനിക്കൊരു സന്ദേശം തന്നിട്ട് പറഞ്ഞ്, ചുണ്ടിലെ പാണ്ട് മാഞ്ഞു പോകുന്നത് ഈ ആരാധനയിൽ സംഭവിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഉടനെ പറഞ്ഞു, ചുണ്ടിലെ പാണ്ട് മാഞ്ഞു പോകുന്ന ഒരു സഹോദരിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ചുണ്ടിൽ പാണ്ടുള്ള സഹോദരിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ആരാധനയും കഴിഞ്ഞു പോയി, ആരാണെന്നറിയാൻ പാടില്ല, ആരും വന്നില്ല. പക്ഷേ പിറ്റേ ദിവസം അമ്പലപ്പുഴ ഞാൻ എൻ്റെ ഇരിക്കുന്ന പള്ളിയിൽ ഒരു മോള് വന്നു, റൂബി എന്ന് പറയുന്ന മോള്. മോള് വന്നുവെച്ചാൽ പറഞ്ഞ്, അച്ഛാ ഇത് കണ്ടച്ചാ, ഞാൻ കണ്ണാടി പോയി, ഞാൻ എനിക്ക് പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ചുണ്ട് മുഴുവൻ വെളുത്തിരിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ എനിക്കറിയത്തില്ല, അങ്ങനെ സന്ദേശം വന്നതുകൊണ്ട് ഓ എനിക്കായിരിക്കും അതില്ലായിരിക്കും, എന്നാലും നോക്കിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണാടി നോക്കിയപ്പോൾ പാണ്ട് കാണാനില്ല. ഇതാണ് സംഭവം. അപ്പം നിൻ്റെ ചുണ്ടേ പാണ്ടാണെങ്കിലും അത് ഈ സമസ്തം എന്നുള്ള പാക്കേജിലുള്ളതാണ്. വചനം ഭയ എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ വചനം ചുമന്നുകൊണ്ട് നടക്കണത്? എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ വചനം ചുമന്നുകൊണ്ട് നടക്കണത്? അതായത് ഈ വചനം ഒരിക്കലും അനുഭവിച്ചു കഴിഞ്ഞാൽ ദൈവം ആരാണെന്ന് നീ അറിയും. അതുകൊണ്ടാണ്.
അപ്പം ഈ നിൻ്റെ ചുണ്ടേപ്പാണ്ട് ചിലപ്പോൾ നിനക്ക് മാത്രമേ പ്രാധാന്യം ഉണ്ടാകത്തുള്ളൂ. പക്ഷേ കർത്താവ് എന്താ പറയണത്? അത് പ്രശ്നമായിരിക്കണത് നിൻ്റെ ഭർത്താവിന് മാത്രമാണ്. നിൻ്റെ ചുണ്ടേ പാണ്ട് കാണുന്നത്, നിന്നെ കൊണ്ടു നടക്കണതും എല്ലാം നിൻ്റെ ഭർത്താവിനായിരിക്കും അത് പ്രശ്നമെന്ന് നീ പറയും. പിന്നെ നിനക്കും മക്കൾക്കും പ്രശ്നമാവും. മക്കൾ പറയും, അമ്മ പി ടി എ മീറ്റിങ്ങിന് വരണ്ടെന്ന് പറയും, ആൻറ്റി വന്നാൽ മതി എന്ന് പറയും. പോരെ? പിള്ളേർ പറയും, നേരിട്ട് മുഖത്ത് നോക്കി നമ്മുടെ പറയും ഒരു പ്രശ്നമുണ്ട്, അമ്മ പി ടി എ മീറ്റിങ്ങിന് വരണ്ട, ആൻറ്റി വന്നാൽ മതി എന്ന് പറയും. പണ്ടത്തെ പിള്ളേർ പറയത്തില്ല, മനസ്സിലേ വെക്കത്തില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മുഖത്ത് നോക്കി പിള്ളേർ പറയും, നമ്മുടെ അടുത്ത് പറയും. അപ്പം നമുക്ക് സങ്കടം വരും, കുഞ്ഞുങ്ങൾക്ക് പോലും എന്നെ വേണ്ട എന്ന് പറയും. അപ്പം നിനക്ക് പ്രശ്നം, നിൻ്റെ ചുണ്ടപ്പാണ്ട് നിനക്ക് പ്രശ്നം, നിൻ്റെ ഭർത്താവിന് പ്രശ്നം, നിൻ്റെ രണ്ട് മക്കൾക്കും പ്രശ്നം, വേറെ ആർക്കും ഇവിടെ പ്രശ്നമില്ല. പക്ഷെ കർത്താവിനത് പ്രശ്നമാണ്. നിൻ്റെ പ്രശ്നം ആർക്കാണ് പ്രശ്നമായിരിക്കണത്? നിൻ്റെ ഏറ്റവും അടുത്ത മനുഷ്യർ, ബന്ധുക്കൾ ഒഴിച്ച് ബാക്കി ആരാണ് പ്രശ്നമായിരിക്കുന്നത്? അയാളുടെ പേര് യേശു എന്നായിരിക്കും. അപ്പം യേശുവിനെല്ലാം പ്രശ്നമാണ്. ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കണമെന്ന് പറയുമ്പോൾ നിൻ്റെ സമസ്തവും പാദത്തിൻ്റെ കീഴിലാക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യ അവതാരം ഏറ്റെടുത്തത്. എന്തിനാണ് ഈ മനുഷ്യാവതാരം ഏറ്റെടുത്തതെന്ന് പറയുമ്പോൾ നമ്മളവർക്ക് പാപത്തിന് പരിഹാരം ചെയ്യാൻ വേണ്ടിയാണെന്ന്. പക്ഷേ സത്യമായിട്ടും അതൊരു പകുതി കാര്യമാകുന്നുള്ളൂ. മനുഷ്യ അവസ്ഥയെ മുഴുവനായിട്ടാണ് യേശു ഏറ്റെടുത്തത്. Man, your faith is great എന്നൊക്കെ രക്തസ്രാവക്കായ രോഗിയോട് പറഞ്ഞ എന്താ കാര്യം? അവളുടെ രക്തസ്രാവം അവളുടെ വേദനയാണ്. അവൾ പന്ത്രണ്ട് കൊല്ലമായി നരകിക്കുന്നുണ്ട്. അവളുടെ നരകത്തെ അവൻ ഏറ്റെടുത്തു. യേശുക്രിസ്തു എന്തിനു മനുഷ്യ അവതാരം ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെയും എൻ്റെയും നരകത്തെ ഏറ്റെടുക്കുവാൻ. ശ്രുതികട ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. ആരാധന യേശുവേ, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം യേശു കർത്താവാണെന്ന് പറയുമ്പോൾ അവൻ ഒരു ഏറ്റെടുപ്പുകാരനാണെന്നാണ് എൻ്റെ അർത്ഥം. എന്തിൻ്റെ ഏറ്റെടുപ്പ്? നീ എൻ്റെ വേദന എന്തായിരിക്കുന്നുവോ, ഏതവസ്ഥയിലായിരിക്കുന്നുവോ അത് എല്ലാം ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൻ മനുഷ്യാവതാരം ചെയ്തത്.
യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ഉദ്ദേശം നിൻ്റെ പാപക്ഷമ മാത്രമല്ല, നിൻ്റെ വേദന, നിൻ്റെ നരകം എന്തായിരിക്കുന്നുവോ, ഏതവസ്ഥയിലായിരിക്കുന്നുവോ, ഏത് സ്വഭാവമായിരിക്കുന്നുവോ. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യമുണ്ടായി. അച്ഛൻ്റെ പ്രവചനം അതായിരുന്നു. അച്ഛൻ്റെ പ്രവചനം എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനും ഇന്നലെയാണത് കണ്ട് വായിച്ചത്, അതൊക്കെ ഞാൻ കേട്ടിട്ടില്ല. അപ്പം സംഭവം ഇതാണ്, ഒരമ്മയാണ്, അവരൊന്ന് ഉടമ്പടി ചെയ്ത്. അപ്പോൾ അവർ ഉടമ്പടി ചെയ്തതിന് ശേഷം ഉടമ്പടിയുടെ കോഴ്സ് കഴിഞ്ഞപ്പോൾ കൗൺസിൽ ചെയ്ത് കൗൺസിൽ ചെയ്തുകൊണ്ട് വചനം പ്രാർത്ഥിച്ച് വചനം എടുത്തപ്പോൾ ഈ ചേടത്തിയോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകന് വലിയൊരു ദുരന്തം ഉണ്ടാകാൻ പോകണം, അപകടം ഉണ്ടാകാൻ പോകണം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്തോ വിഷയമാണെന്ന് തോന്നണം. മകനൊരു അപകടം ഉണ്ടാകാൻ പോകണം. അപ്പോൾ അവർക്ക് അല്ലാതെ തന്നെയാവും പ്രശ്നക്കാരനാണ്. കാര്യം അവൻ പള്ളിയില്ല, പട്ടക്കാരനില്ല, കുർബാനയില്ല, കുമ്പസാരമില്ല, പിന്നെ എന്തൊക്കെ ഈ കഞ്ചാവും പരിപാടിയൊക്കെ ഉണ്ട്, അനുസരണയില്ല, വീട്ടിൽ നിൽക്കത്തില്ല, എല്ലാം കൊണ്ടും തലവേദനയാണ്. ഈ മകനെക്കുറിച്ചാണ് ഞാൻ പറയണത്. ഒരു മകനേ ഉള്ളൂ, നിങ്ങളുടെ മകന് എന്തോ ദുരന്തമുണ്ടാകാൻ പോണു. ഈ മകൻ്റെ കാര്യത്തെക്കുറിച്ച് അവരെന്നോട് സംസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിയത്തില്ല. വചനം എടുക്കുമ്പോൾ മെസ്സേജ് അങ്ങനെയാണ് പോണത്. അപ്പോൾ അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാനൊരു ബ്ലോക്ക് അപകടം ബ്ലോക്ക് ചെയ്തുകൊണ്ട്, അപകടം എന്ന് പറയുന്നത് സമസ്തത്തിലുള്ളതാണത്. ഇപ്പം നമ്മൾ പറയുന്ന ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് ഇരുപത്താറിൽ ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയെന്ന് പറയുമ്പോൾ നിൻ്റെ വാഹന അപകടം അവൻ്റെ പാദത്തിൻ്റെ കീഴിലാണ്, അവൻ്റെ കൺട്രോളിലുള്ളതാണ്. നിനക്ക് നിൻ്റെ അശ്രദ്ധ കൊണ്ട് വരണതാണ്. പക്ഷെ നീ യേശുവിനെ സ്വീകരിച്ച് കഴിയുമ്പോൾ നിൻ്റെ അപകടം അവൻ്റെ കൺട്രോളിലാകും. നിനക്ക് വരാൻ പോകുന്ന അപകടം അവൻ്റെ കൺട്രോളിലാകും. പിന്നെ പ്രശ്നമില്ല. യേശുവിനെ സ്വീ സ്വീകരിക്കാത്ത സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പ്രൊട്ടക്ഷൻ നഷ്ടപ്പെടുന്നത്, സംരക്ഷണം നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതായത് അപകടം മനസ്സിലാക്കിയപ്പോൾ ഞാൻ മാതാവിൻ്റെ ഒരു കാശ് രൂപ വെഞ്ചരിച്ച് അവന് കൊടുത്തു. അവനെ കൊന്തയും കാശൊന്നും ഇടുന്ന കക്ഷിയല്ല, ആ വലിച്ചു പിടിച്ച് ദൂരെ കളയും. അവന് നാണക്കേടാ ഇതൊക്കെ ഇടുന്നു. പക്ഷെ ഇവൻ്റെ അമ്മ അപ്പനോട് അവൻ സംസാരിക്കാറില്ല. അപ്പനും മകനും തമ്മിൽ ഗംഭീര ഉടക്കാണ്. പക്ഷേ അമ്മയാണ് പിന്നെ ഇവനെ കൊണ്ടു നടന്ന് ഇവൻ്റെ എല്ലാ കുരിശുമ ബുദ്ധിമുട്ടുകളും സഹിച്ച് ഇവനെ കൊണ്ടു നടക്കുക. അത് കാരണം അവന് അമ്മയോട് ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു തേറ്റമുണ്ട്. ഇവൻ ധൃതിക്ക് ഓടി പുറത്തേക്ക് എന്തോ ജോലിക്ക് പോയപ്പോൾ അമ്മ പുറകെ നടന്ന മകനെ ഇതൊന്നും ഇട്ടുകൊണ്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് ഈ കാശുരൂപവും കൊന്തയും കൂടി കൂട്ടി അവൻ്റെ കഴുത്തിട്ടു. എന്തോ അവനത് ഇട്ട്.
അമ്മ പറഞ്ഞ അനുസരിച്ച് ഇവൻ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി കിട്ടി, വണ്ടി ഓടിക്കാൻ പോയിരുന്നു. വണ്ടി പോയി പാലത്തോട്ടിടിച്ച് വണ്ടി അപ്പാടെ മറിഞ്ഞ് താഴെ വീണ്. വണ്ടി നാട്ടുകാരാരോ വണ്ടി നമ്പർ വിളിച്ച് പോലീസിലറിയിച്ച്, പോലീസ് ഈ ആർ ടി ഒയിൽ അറിയിച്ച്, ആർ ടി ഒ ഓണറിനെ എടുത്തുന്ന വണ്ടിയുടെ ഓണറെ നോക്കിയപ്പോൾ ഓണർ ഒരു ട്രാവലിംഗ് ഏജൻസിയാണ്. R T O travelling agency വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ വണ്ടി ഇന്ന പാലത്തിൻ്റെ അടി തകർന്ന് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ വന്ന് ഉടനെ ഇവർ വന്ന് നോക്കിയപ്പോൾ ഈ മകനെ കാണാനില്ല, ഇതിൻ്റെ അകത്ത് വണ്ടി ഓടിച്ച ഡ്രൈവറിനെ കാണാനില്ല. ജെ സി ബി വന്ന് ഫയർ എഞ്ചിൻ വന്നു, ഇതൊക്കെ പൊക്കി നോക്കിയിട്ട് ഡ്രൈവറിനെ കാണാനില്ല. അപ്പോൾ ഉടനെ ഇവർ അമ്മേനെ വിളിച്ചു, ഡ്രൈവർ ഏജൻസി, നിങ്ങളുടെ മകൻ ഓടിച്ചിരുന്ന വണ്ടിയാണ്, വണ്ടി അപകടപ്പെട്ടു, വണ്ടി കണ്ട് ഇപ്പോൾ തരിപ്പണമായി, പക്ഷേ നിങ്ങളുടെ മകനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മകൻ വന്ന് അവരുടെ മുമ്പിൽ നിൽക്കണം. എന്നുവെച്ചാൽ ഇവൻ തെറിച്ചു പോകാൻ പറ്റുക ചെയ്തു ഇതിൻ്റെ അകത്തുനിന്ന്. സി, ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, സമസ്തവും ദൈവം അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കണമെന്ന് പറയുമ്പോഴേ അതിൽ ഇത് മുൻകൂട്ടി ഈ അമ്മയുടെ വിശ്വാസം കൊണ്ടാണ് മുൻകൂട്ടി അറിയാൻ പറ്റണത്. ഈ അമ്മയ്ക്ക് പോലും ആ വീട്ടിൽ വിശ്വാസമില്ലെന്നുണ്ടെങ്കിൽ ഈ മകൻ ചത്തത് തന്നെ. നമ്മൾ ഒരു യേശു കർത്താവാണെന്ന് പറയുമ്പോൾ നിൻ്റെ ഭൂതത്തിൻ്റെ വർത്തമാനത്തിൻ്റെ മാത്രമല്ല, നിൻ്റെ ഭാവിയുടെയും കർത്താവാണ്. നിൻ്റെ ഭാവിയുടെയും കർത്താവാണ്. നിനക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് യേശുവിനറിയാം. പക്ഷെ യേശുവും നീയും തമ്മിലൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ നിൻ്റെ അമ്മയും തമ്മിൽ യേശുവിനൊരു ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ കർത്താവിൻ്റെ അടുത്ത സംരക്ഷണം നിനക്ക് അവകാശമായി മാറുകയും ഓഹരിയാക്കുകയും ചെയ്യും. That means നിൻ്റെ ഭാവിയുടെയും കർത്താവാണ്. നിനക്ക് സംഭവിക്കാൻ പോകുന്ന വിഷയങ്ങളുടെ എല്ലാം കർത്താവായി ദൈവം നിശ്ചയിച്ചതിൻ്റെ പേരാണ്, അവൻ്റെ പേരാണ് യേശു. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, യേശുവേ മഹത്വം, മഹത്വം കർത്താവേ, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം യേശുവിനെ സ്വീകരിക്കുമ്പോൾ സമഗ്രമായിട്ട് സ്വീകരിക്കണം. യേശു, അതാണ് വിഷയം. യേശുവിനെ സ്വീകരിക്കുമ്പോൾ നിൻ്റെ കല്യാണം ഒത്തു വരാത്തത് കൊണ്ട് നിന്റെ അനുരൂപനായ ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി ആ ഒരു മിനിമം പ്രോഗ്രാമായിട്ട് യേശുവിനെ ഒതുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നിനക്ക് വീടില്ല, നിൻ്റെ ലോൺ പാസ്സായില്ല, ആ ഒരു വിഷയത്തിന് മാത്രം യേശുവിനെ ഒതുക്കും. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പലർക്കും സംഭവിക്കുന്ന ഒരു ദുരന്തമാണത്. എന്താണ്? പ്രശ്നാധിഷ്ഠിതമായിട്ട് യേശുവിനെ സ്വീകരിക്കും, ആ പ്രശ്നം കഴിയുമ്പോൾ യേശുവിനെ ഉപേക്ഷിക്കും. ഇവിടെയാണ് കുഴപ്പം സംഭവിച്ചിരിക്കുന്നത് എല്ലാവർക്കും. നിങ്ങൾ കൈ ഉയർത്തുമ്പോൾ കർത്താവിനറിയാം ഇതൊരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന് വേണ്ടിയുള്ള കയ്യാങ്കളികളാണ്, അത് നേടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പൊടി പോലും കാണത്തില്ലെന്ന്. പിന്നെ യേശു കർത്താവല്ല. പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് അത് നേടുന്ന കാലവും യേശു കർത്താവാണ്. പിന്നെ വേറെ ആരെങ്കിലും ആയിരിക്കും കർത്താവ്. നിങ്ങളുടെ ലിഷർ ടൈമിൽ ആരാണ് നിങ്ങളുടെ കർത്താവ്? നിങ്ങളുടെ പ്രശ്നമില്ലാത്ത കാലത്ത് ആരാണ് നിങ്ങളുടെ കർത്താവ്? അതാണ് ചോദ്യം. നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലാത്ത കാലത്ത് ആരാണ് നിങ്ങളുടെ കർത്താവ്? പക്ഷേ ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ കർത്താവ്. നിങ്ങളുടെ എസ്റ്റീം, നിങ്ങളുടെ പേര്, നിങ്ങളുടെ പെരുമ. ഒരു വീട്ടിലെ ഞായറാഴ്ച കുർബാനയുടെ സമയത്ത് നിൻ്റെ ഫ്രണ്ട് വരുന്നു, നിൻ്റെ അളിയൻ വരുന്നു, ആരെങ്കിലും വരണു, ഗസ്റ്റ് വരുന്നു. അയാൾ പറഞ്ഞു ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് പോയാൽ ഇന്ന ഇന്ന നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നീ ഞായറാഴ്ച കുർബാന മുടക്കി അവൻ്റെ പുറകെ പോകും. അപ്പോൾ ആരായിരിക്കും കർത്താവ്? ആ വന്നവനാണ് കർത്താവ്. ബോധ അബോധലങ്ങളിലെല്ലാം യേശു കർത്താവാകണം. അല്ലെങ്കിൽ പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ഒരു സിമ്പിൾ സൊല്യൂഷനാണ് യേശു, കംപ്ലീറ്റ് സൊല്യൂഷനാണ്. യേശു എന്നാണ് നിൻ്റെ ജീവിതത്തിൻ്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ ആകണത്? അപ്പോഴാണ് യേശു കർത്താവാകണത്. ഒന്നിനും കംപ്ലീറ്റ് സൊല്യൂഷൻ ഇല്ല. നമ്മൾ നേടുന്ന പ്രതാപങ്ങൾക്ക്, പണത്തിന്, പേരിന് ഒന്നും കംപ്ലീറ്റ് സൊല്യൂഷൻ ഇല്ല. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു ന്യൂസ് പോർട്ടൽ വായിച്ചു. ന്യൂസ് പോർട്ടൽ, അത് നമ്മുടെ ഫിലിം സ്റ്റാറിനെ കുറിച്ചുള്ള ന്യൂസ് പോർട്ടലാണ്. മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചുള്ളൊരു ന്യൂസ് പോർട്ടലാണ്. ഇത് പ്രശ്നത്തിലേ ഉള്ളൂ. ഇദ്ദേഹം ഈ യാത്ര, ഈ മോഹൻലാൽ ഒരു യാത്രക്കാരനാണ്, യാത്ര പ്രിയമുള്ള ആളാണ്. അയാൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പോകും. ഫിലിമില്ലാത്ത സമയത്തെല്ലാം അയാൾ യാത്ര ചെയ്യും. നല്ല കാര്യമാണത്, സഫാരി. അപ്പോൾ യാത്ര ചെയ്ത് ഈ മനുഷ്യൻ ഭൂട്ടാനിൽ പോകും. ഭൂട്ടാനിൽ പോകുമ്പോൾ ഒരു തിരക്കഥാകൃത്ത് കൂടെ ഉണ്ടാവും.
ഈ രണ്ട് തിരകഥ ഈ തിരക്കഥാകൃത്തും ഈ ഫിലിം സ്റ്റാറും കൂടിയാണ് ഭൂട്ടാനിൽ പോണതെന്ന് വെച്ചാൽ ഒരു ബുദ്ധക്ഷേത്രത്തിൽ പോണതാണ്. ഒരു ബുദ്ധക്ഷേത്രത്തിൽ ആൾക്കാരെല്ലാം പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ബുദ്ധക്ഷേത്രം. ഇപ്പം ഭൂട്ടാനൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നമ്മൾ മലയാറ്റൂരും ശബരിമലയൊക്കെ പോകണ വടി കുത്തി പിടിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. വടി കുത്തി കുത്തിയേ കയറാൻ പറ്റത്തുള്ളൂ. നല്ല ഉയരമാണ്, പത്ത് ആറായിരം അടി ഉയരത്തിലാണ് സംഭവം. എന്നാലും ജനങ്ങൾ പോണതാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു മധ്യപ്രദേശുകാരൻ, മോഹൻലാൽ കാവ്യവേഷത്തിലും കുറേ തലയിലൊക്കെ കെട്ടിയാണ് പോണത്. എന്നാലും ഈ മധ്യപ്രദേശുകാരന് ഇയാളെ മനസ്സിലാകും, ഇയാളെ എപ്പോഴും കണ്ടുപരിചയമാണ്. അയാൾ ഇങ്ങനെയൊക്കെ കുറച്ചുകൂടി മുമ്പോട്ട് പോയി മുമ്പോട്ട് കയറി നടക്കുകയാണ്. അയാൾ ധൃതിക്ക് പോവുകയാണ് മലമുകളിലേക്ക്, ബുദ്ധക്ഷേത്രത്തിൽ പോയി. അപ്പോൾ തിരിഞ്ഞ് ഈ മോഹൻലാലിനെ നോക്കും. നോക്കുമ്പോൾ ഉടനെ പറയും, you are actor Mammootty എന്ന് ഈ മോഹൻ ഈ എന്നോട് ചോദിക്കും. You are actor Mammootty എന്ന് ഈ മധ്യപ്രദേശുകാരൻ ചോദിക്കും. അപ്പോൾ മോഹൻലാൽ പറയും ഓക്കെ യെസ് എന്ന് പറയും. അപ്പോൾ ഉടനെ തിരക്കത്താകത്ത് മോഹൻലാലിൻ്റെ മുഖത്തോട്ട് നോക്കും, ഇതിൻ്റെ പരിപാടി. മധ്യപ്രദേശുകാരൻ മുമ്പോട്ട് പോയിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്തോ കുഴപ്പം സംഭവിച്ചെന്ന് പറഞ്ഞ് അയാൾ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് വീണ്ടും മോഹൻലാൽ ചോദിക്കും, you are actor Mohanlal. അപ്പോഴും യെസ്, അപ്പോഴും യെസ് എന്ന് പറയും. എന്നിട്ട് അയാൾ പോകും. അപ്പോഴീ തിരക്കഥാകൃത്ത് മോഹൻലാലിനോട് അയാൾ പോയി കഴിഞ്ഞ് ചോദിക്കുമ്പോൾ തിരക്കഥാകൃത്ത് ചോദിക്കുമേ, നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കണത്? മമ്മൂട്ടിയാണെന്ന് ചോദിച്ചപ്പോൾ മമ്മൂട്ടിയാണെന്ന് പറഞ്ഞ്, ഇപ്പം മോഹൻലാലാണെന്ന് ചോദിച്ചപ്പോൾ മോഹൻലാലാണെന്ന് പറഞ്ഞ്, ഇതെന്ത് ഇങ്ങനെ ഉത്തരം പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ മോഹൻലാൽ ഒരു മറുപടി പറയും, ഈ അജ്ഞാതമായ ലോകത്ത് ആരായിട്ട് എന്ത് കാര്യമെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ സാധാരണ ഇവരെ ഫോളോ ചെയ്യാത്ത ആളാണ്. പോട്ടലായതുകൊണ്ട് ഇതിൻ്റെ ഒരു ആധ്യാത്മികമായ ഒരു അംശമുണ്ട് ഇതിനകത്ത്. എന്താണ് ആ ഉത്തരം കണ്ടില്ലേ? ഈ അജ്ഞാതമായ ഈ ലോകത്ത് ആരായിട്ട് എന്ത് കാര്യം? ഇപ്പം ഈ മനുഷ്യൻ കുറച്ച് പത്മഭൂഷണാണ്. എന്താ സംഭവം? പത്മഭൂഷണാണ്. പിന്നെ എന്താ? കേരളമാണ്. കേരളത്തിലൊരു ഫിലിം സ്റ്റാറിന് എത്തിപ്പെടാവുന്ന ഏറ്റവും നല്ല മേഖലയിലാണ്, ഏറ്റവും ഉന്നത ഉന്നതത്തിലാണ്. ഈ ഉന്നതത്തിൽ നിന്നുകൊണ്ടാണ് ഈ മനുഷ്യനിങ്ങനെ പറയണത്. എന്താണ്? ഈ അജ്ഞാതമായ ലോകത്ത് ആരായിട്ട് എന്ത് കാര്യമെന്ന്. എന്നുവെച്ചാൽ ഇതൊക്കെ അറിയണ, തന്നെ അറിയണ ഒരു ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളറിയണ ഒരു ജനക്കൂട്ടത്തിൻ്റെ മുമ്പിലേ മാത്രമേ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ഒരർത്ഥവുമില്ല. നമ്മൾ ആരായിട്ട് ഒരു കാര്യമില്ല. അത് സത്യമാണത്. നമ്മളറിയണ ഒരു ജനക്കൂട്ടം വിട്ടുപോയാൽ നമ്മളാരുമല്ല, ആരായിട്ട് എന്ത് കാര്യം? നമ്മളറിയണ ഒരു ജനക്കൂട്ടം വിട്ടുപോയാൽ നമ്മൾ ആരാണ്? ആരുമല്ല, ആരായിട്ടൊരു കാര്യമില്ല.
അപ്പം നമ്മളീ നേടിയതും നമ്മളായിരിക്കണതും നമ്മുടെ ഔന്നത്യവും നമ്മുടെ ബഹുമതിയും ഒക്കെ ഒരു നിരർത്ഥകമാണ്. ഞാൻ എന്താ ഇങ്ങനെ പറയണമെന്നറിയാവോ? അതായത് ഈ ജനക്കൂട്ടം തന്നെ എത്ര കാലം നമ്മുടെ കൂടെ ഉണ്ടാകും? ഇല്ല, ഉണ്ടാകത്തില്ല. ആ പ്രിയ വാര്യർ എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് എത്രയോ റേറ്റിംഗ് വന്നതാണ്, ഇപ്പം റേറ്റ് താഴെ പോയി. ജനക്കൂട്ടം ഉണ്ടാക്കുന്ന റേറ്റിൻ്റെ അവസ്ഥ കണ്ടില്ലേ? എന്ത് റേറ്റ്? ഏതാണ്ട് പത്ത് മുപ്പത് ലക്ഷം റേറ്റിംഗ് വന്നതാണ്, നേരെ താഴെ പോയി. ഇതുപോലെ ഓരോ സോഷ്യൽ മീഡിയയിലെല്ലാം റേറ്റിംഗ് അല്ലേ? ഇന്ന് റേറ്റിംഗ് ഉള്ളവന് നാളെ റേറ്റിംഗ് ഇല്ല. എന്താ? ജനക്കൂട്ടം വന്നതുപോലെ പോകും. കുമാരനാശാൻ പറഞ്ഞതുപോലെ വരും, ഓരോ ജന ദിശ ദശ വന്നതുപോലെ പോകും. മനുഷ്യനെന്താ കുഴപ്പം? മനുഷ്യൻ ദൈവത്തെ വിട്ടിട്ട് ഈ പണം, പ്രതാപം ഇതിനെ അങ്ങ് മനസ്സർപ്പിച്ച് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കർത്താവായിട്ട് മാറും. യേശു കർത്താവാകണമെന്ന് പറയുമ്പോഴേ ഞാൻ സബ്ജക്റ്റിൽ നിന്ന് പോയിട്ടൊന്നുമില്ലേ? നിങ്ങൾക്ക് തോന്നരുത് ഞാൻ സിനിമ കഥ പറയണമെന്ന്. അതായത് കർത്താവ് ചേഞ്ച് ചെയ്യും ചില സമയത്ത്. ഈ ലോകം തരുന്ന കർത്താക്കന്മാർ ജനക്കൂട്ടത്തിൻ്റെ സ്വാധീനമായാലും ശരി, ജനക്കൂട്ടത്തിൻ്റെ സ്വാധീനമായാലും ശരി, പണമായാലും പ്രതാപമായാലും അവതാ നമുക്കുണ്ടാകുന്ന ഔന്നത്യമായാലും ശരി, ഈ വന്നതുപോലെ ഈ സംഭവം അങ്ങോട്ട് പോകും. പക്ഷേ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം ദൈവത്തെ കർത്താവായിട്ട് സ്വീകരിക്കുകയും അല്ലാത്തപ്പോൾ കർത്താവായിട്ട് ഇതുപോലെ നിരർത്ഥകമായിട്ടുള്ള വിഷയങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്താൽ ഒരിക്കലും യേശുവിനെ കർത്താവായി നമ്മൾ സ്വീകരിക്കുന്നില്ല, റിജക്റ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്നവൻ ഏത് കാലാവസ്ഥയിലും യേശുവിനെ മാത്രമേ സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് ഒരുക്കമുള്ളവരായിരിക്കണം. ശ്രുതികട ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ പ്രതിഷ് പ്രശ്നാധിഷ്ഠിത കർത്താക്കന്മാരെ ഫേക്ക്. ഇപ്പം നമ്മൾ ആൾ ദൈവങ്ങൾക്ക് എന്തെന്നാ ഇംഗ്ലീഷുകാരൻ പറയണത്? ഫേക്ക് ഗോഡ് എന്നാണ് പറയണത്. അവൻ പറയണതാണ് കറക്റ്റ്. നമ്മൾ പറയുമ്പോൾ ആൾ ദൈവങ്ങളെന്ന് പറയുമ്പോൾ ഏതാണ്ട് മനുഷ്യന് ദൈവത്തിൻ്റെ ഒരു ഒരു വേഷപ്പകർച്ച വരും. പക്ഷേ ഇംഗ്ലീഷുകാരൻ കറക്റ്റ് പേരാ പറയണത്, ഫേക്ക് ഗോഡ്, കള്ളദൈവം. ഇതുപോലെ കള്ളക്രിസ്തുമാരെ വചനത്തിലുള്ളതാണ് കള്ളക്രിസ്തുമാരുണ്ടാകുമെന്ന്. അന്തിക്രിസ്തുമാരും കള്ളക്രിസ്തുമാരും എന്നാണ് യോഹന്നാൻ പറയണത്. അതായത് ആരെല്ലാം ഇപ്പം പണമായാലും പ്രതാപമായാലും ആരോഗ്യമായാലും നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കണ എല്ലാം കള്ളക്രിസ്തുവാണ്. ഫേക്ക് ഫേക്ക് ജീസസ് എന്ന് പറയും. ഫേക്ക് ജീസസ്, ഫേക്ക് ഗോഡാണ്. ഈ കള്ളക്രിസ്തുവിനെ യഥാർത്ഥ ക്രിസ്തുവിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ദൈവത്തെയും മാമനെയും ഒരുമിച്ച് സേവിക്കാൻ സാധ്യമല്ലെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്നവൻ യേശുവിനെ തന്നെ ശാശ്വതമായി സ്വീകരിക്കാൻ വേണ്ടി ഹൃദയത്തിൽ ബോധപൂർവം ശ്രമിക്കേണ്ടതാണ്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.